നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. തലസ്ഥാന നഗരിയിലെ തീരദേശ ജനത നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തീരശോഷണം. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ കടലെടുക്കുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങൾ ഭവനരഹിതരായി തീർന്നിട്ടുണ്ട്. ഇനിയും അനേകം കുടുംബങ്ങൾ കടലാക്രമണ ഭീഷണിയിലുമാണ്. മഴക്കാലത്ത് പൂർണ്ണമായും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടേണ്ട അവസ്ഥ. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇടതു വലതു മുന്നണികൾ നൽകുന്ന ഉറപ്പുകളും വാഗ്ദാനങ്ങളും അല്ലാതെ തലസ്ഥാനത്തെ തീരദേശ ജനതയ്ക്കൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയെ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ 9-ാം തീയതി തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി പൊഴിയൂരിലെത്തിയപ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ ഈ വിഷയം അവതരിപ്പിച്ചത്. പരിഹാരം കാണാമെന്ന് അദ്ദേഹം ജനങ്ങൾക്ക് വാക്കു നൽകുകയും ചെയ്തു. 9-ാം തീയതി നൽകിയ വാഗ്ദാനം 6 ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം പാലിച്ചു. 15 വർഷം ശശി തരൂരിന് ചെയ്യാൻ കഴിയാത്തതാണ് രാജീവ് ചന്ദ്രശേഖർ ചെയ്തു കഴിഞ്ഞത്. പൊഴിയൂർ തീരദേശ ജനതയുടെ നീണ്ട നാളത്തെ ആവശ്യമായിരുന്ന ഹാർബറും പുലിമുട്ടും സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി കഴിഞ്ഞു. കഴിഞ്ഞ 15 വർഷമായി മണ്ഡലത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന സിറ്റിംഗ് MP Sasi Tharoor പ്രശ്നപരിഹാരത്തിനായി ഒരു ഇടപെടലും ഇതുവരെ നടത്തിയിട്ടില്ല. അവിടെയാണ് ജനങ്ങൾക്ക് ആശ്വാസമായി രാജീവ് ചന്ദ്രശേഖർ എത്തിയത്. അഭ്യസ്തവിദ്യരായിട്ടും ഉന്നത ബിരുദങ്ങളുണ്ടായിട്ടും തൊഴിലിനായി സമരം ചെയ്യേണ്ട ഗതികേടിലാണ് കേരളത്തിലെ യുവാക്കളെന്നും പ്രൊഫഷണൽ ഡിഗ്രി ഉള്ളവർ പോലും ജോലിക്കായി റോഡിലൂടെ മുട്ടിലിഴയേണ്ടി വരുന്നത് വേദനാജനകമാണെന്നും ഇന്നലെ കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ട സെക്രട്ടേറിയറ്റ് നടയിൽ കഴിഞ്ഞ 34 ദിവസങ്ങളായി സമരമുഖത്തുള്ള CPO rank ഹോൾഡേഴ്സിനോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സത്യവിലാസം ഹോട്ടലിൽ പ്രഭാത ഭക്ഷണം കഴിക്കാനെത്തിയപ്പോഴാണ് റാങ്ക് ഹോൾഡേഴ്സ് രാജീവ് ചന്ദ്രശേഖറിനെ കാണാനെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഇന്ത്യയിൽ കേരളത്തിലെ യുവജനങ്ങൾ തൊഴിലില്ലാതെ സമരമിരിക്കേണ്ടി വരില്ല എന്നും പിൻവാതിലിലൂടെയല്ലാതെ മുൻവാതിലിലൂടെ തന്നെ അർഹരായ എല്ലാവർക്കും തൊഴിൽ നൽകാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സത്യവിലാസം ഹോട്ടലിൽ പ്രഭാത ഭക്ഷണം കഴിക്കാനെത്തിയപ്പോഴാണ് റാങ്ക് ഹോൾഡേഴ്സ് രാജീവ് ചന്ദ്രശേഖറിനെ കാണാനെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഇന്ത്യയിൽ കേരളത്തിലെ യുവജനങ്ങൾ തൊഴിലില്ലാതെ സമരമിരിക്കേണ്ടി വരില്ല എന്നും പിൻവാതിലിലൂടെയല്ലാതെ മുൻവാതിലിലൂടെ തന്നെ അർഹരായ എല്ലാവർക്കും തൊഴിൽ ലഭിക്കും, ഇതാണ് Modi യുടെ ഗ്യാരണ്ടി എന്നും അദ്ദേഹം പറഞ്ഞു. കേരള സർക്കാരിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട യുവാക്കൾക്ക് അദ്ദേഹം ഉറപ്പ് കൊടുത്തതാണ് ഈ കാര്യം. തങ്ങൾ നേരിടുന്ന അവഗണനയും ഇടതുപക്ഷ സർക്കാരിന്റെ പക്ഷപാത നിലപാടുകളെക്കുറിച്ചും ഉദ്യോഗാർത്ഥികൾ മന്ത്രിയോട് പറഞ്ഞു. കേരളത്തിലെല്ലാം CPM വൽക്കരിച്ചിരിക്കുന്നു. തൊഴിൽ ലഭിക്കാനുള്ള മാനദണ്ഡവും വിദ്യാഭ്യാസ യോഗ്യതയും ഒന്നും തന്നെ പ്രശ്നമില്ല. CPM പ്രവർത്തകനാകുക എന്നുള്ളത് മാത്രമാണ് അതിന്റെ കാര്യം. എല്ലാ റാങ്ക് പട്ടികകളും അട്ടിമറിച്ച് CPM പ്രവർത്തകരെയും ഇഷ്ടക്കാരെയും ഉദ്യോഗസ്ഥ സ്ഥാനങ്ങളിലേക്ക് പിൻവാതിൽ വഴി നിയമനം നടത്തുകയാണെന്നും ഉദ്യോഗാർത്ഥികൾ രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞു. കേരളത്തിലെ യുവജനങ്ങൾ നേരിടുന്ന ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമെന്ന ഉറപ്പ് രാജീവ് ചന്ദ്രശേഖർ നൽകിക്കഴിഞ്ഞു. പിൻവാതിൽ നിയമനങ്ങൾ തടയുകയും PSC വഴിയുള്ള നിയമനങ്ങൾ കൂടുതൽ സുതാര്യമാക്കുകയും വേണം. അതിനുള്ള നടപടികൾ സ്വീകരിക്കും. കേരളത്തിലെ യുവജനങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ ഉറപ്പ് നൽകിയാണ് അവരെ യാത്രയാക്കിയത്. ഏതായാലും തിരുവനന്തപുരത്തിന്റെ സമസ്ത മേഖലകളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം വാക്കു പറയുക മാത്രമല്ല, പൊഴിയൂരിലും അതുപോലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിക്കുമൊക്കെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ പാലിച്ചു നൽകുകയും ചെയ്തു.